വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി എന്നുമീ ഏട്ടന്റെ ചിങ്കാരി.
ദൈവമേ, ഇവൻ തുടങ്ങിയല്ലോ. ഇങ്ങനെയാണെങ്കിൽ ആ വെണ്ണില കൊമ്പിലെ രാപ്പാടിനാ ഞാൻ കൊന്നു കറി വെക്കും.
മഞ്ഞുനീർത്തുള്ളി പോൽ നിന്നോമൽ കുഞ്ഞു കൺപീലിയിൽ കണ്ണീരോ.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്. നെറ്റ് റീചാർജ് ചെയ്യേ ഞാനല്ലേ പൈസ കൊടുത്ത്.
കാർത്തിക നാൾ രാത്രിയിലൻ കൈക്കൊമ്പിളിൽ വീണമുത്തേ.
ഇവനെ അങ്ങനെ വിട്ടാ പറ്റൂലാലോ. കയ്യും മെയ്യും വളർന്നിട്ടു ഈ കുരിപ്പിന്റെ ബുദ്ധിക്ക് മാത്രം വളർച്ചയില്ലാണ്ടായി പോയല്ലോ.
നിൻ ചിരിയും
അല്ലടാ സുമേഷേ, ഇതെന്തെന്ന സംഭവം?
ഫ്ലോ കളഞ്ഞ്, ഫ്ലോ കളഞ്ഞ്. ഞാൻ തിരിച്ചു വിളിക്കാം റൂബി. അമ്മ, റൂബി എന്നോട് പാട്ട് പാടാൻ പറഞ്ഞതല്ലേ?
നിന്നോട് പാട്ട് പാടുവാനല്ലേ പറഞ്ഞത്, അല്ലാണ്ട് മുദ്രാവാക്യം വിളിക്കുവാനല്ലാലോ.
അമ്മ എന്താ എന്നെ തമാശാക്കുക?
അല്ല മോനെ, ഞാൻ തമാശാക്കിയൊന്നല്ല. നീ പാടിയ ഓരോ വരീന്റെ കൂടാ ജയ് ജയ് എന്ന് കൂട്ടിച്ചേർത്ത് നോക്ക്, മുദ്രാവാക്യം പോലെ ഉണ്ട്.
അതമ്മേ, റൂബി എന്ന് പറഞ്ഞ കുട്ടി നമ്മൾ ഉസ്താദ് എന്ന സിനിമയിലെ വെണ്ണില കൊമ്പിലെ രാപ്പാടി എന്ന പാട്ട് പാടിക്കൊടുക്കാൻ പറഞ്ഞതാ. കാരണം ഓക്ക് സഹോദരനില്ല, സഹോദരൻ ഉണ്ടെങ്കിൽ സഹോദരൻ പാടിക്കൊടുക്കുമെന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ഞാൻ പാടിക്കൊടുത്തത്.
സഹോദരനില്ലാത്ത വിഷമോ റൂബി മാത്രം അനുഭവിച്ചാ പോരെ? ഞങ്ങളെന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? കഴിവില്ലാന്ന് വെച്ചിട്ട് കഴിവേറിയാവരുത്.
റൂബി മാത്രമല്ല, വേറെയും കുറേ ആൾക്കാർ ഒരുപാട് പാട്ടുകൾ പാടാൻ പറയുന്നുണ്ട് അമ്മേ. വേറൊരാൾ പറഞ്ഞത് നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്ന പാട്ട് പാടാനാ.
ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ഏത് പാട്ടും പാടാലോ. നോക്കി പാടുന്നോണ്ട് വരികൾ എന്തായാലും തെറ്റൂല. എന്തായാലും റൂബിക്ക് സമാധാനായി കാണും. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നീ ചവിർന്ന് വീണ് ചോവും.
അമ്മക്കെന്താ പറയുന്നേ? എനക്ക് എത്ര ആരാധകരുണ്ട് റൂബി?
വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി എന്നുമീ ഏട്ടന്റെ ചിങ്കാരി.
ഏത് ഗുളികൻ കീരിയ നേരത്താണാവോ എനക്ക് ഇവനാ. ഇവന്റെ പാട്ട് കേട്ട് കേട്ട് ശരിക്കുള്ള പാട്ടിന്റെ ട്യൂണും മറന്നുപോയി മയിരി.